ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കഥാകൃത്താണ് പി സി കുട്ടിക്കൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും, നീർച്ചാലുകൾ, മുഖംമൂടികൾ, രാജ്യമ്മ, ഉള്ളവരും ഇല്ലാത്തവരും എന്നിവയാണ്. സ്ത്രീ ഹൃദയങ്ങളുടെ സവിശേഷമായ അനുഭവത്തെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുന്ന കഥാകൃത്താണ് ഉറൂബ്. ഉള്ളവരും ഇല്ലാത്തവരും ഇത്തരത്തിൽപ്പെട്ട ഒരു കഥയാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് കടന്നു വരുന്നത് ഭാനുമതി, ഭാനുമതിയുടെ കൂട്ടുകാരിയായി കാർത്യായനി എന്നിവരാണ്. ഇവർ കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. ഇവർക്ക് വിവാഹപ്രായം എത്തുന്നു. ഭാനുമതിയാണെങ്കിൽ ഒരുപാട് നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലാണ്. എന്നാൽ കാർത്യായനി പാവപ്പെട്ട വീട്ടിലെ കുടുംബ കുടുംബത്തിലെ ഒരു അംഗമാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നും നമ്മുടെ ഭാനുമതിക്ക് വിവാഹം വരുന്നു. നല്ല ഉദ്യോഗസ്ഥനായ ഒരാളാണ്. അദ്ദേഹവുമായിട്ട് ഭാനുമതിയുടെ വിവാഹം നടക്കുന്നു. തൻ്റെ വിവാഹ വിശേഷങ്ങളും ഒക്കെ നമ്മുടെ ഭാനുമതി കാർത്യായനിയോട് പങ്കുവയ്ക്കുന്നുമുണ്ട്. ഈ ഇതിനിടയിൽ നമ്മുടെ കാർത്യായനിക്കാണെങ്കിൽ വിവാഹമൊന്നും ആകുന്നുമില്ല. എന്നാൽ കൂട്ടുകാരിക്ക് വിവാഹം വന്നത് സന്തോഷിക്കുന്നതോടൊപ്പം തനിക്ക് വിവാഹമായില്ലല്ലോ എന്നൊക്കെ ഉള്ളിലൊരു നല്ല വിഷമവും നമ്മുടെ കാർത്യായനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ കാർ നമ്മുടെ ഭാനുവിന് കുഞ്ഞു പിറക്കുന്നു, ഒരു ആൺകുഞ്ഞുണ്ടാകുന്നു. അതിനുശേഷം രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വിശേഷമൊക്കെ നമ്മുടെ ഭാനുമതി കാർത്യായനിയുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ, കൂട്ടുകാരികൾ തമ്മിൽ പരസ്പരം ഒരു വിവാഹശേഷം അകലുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ ഈ ഭാനുമതിയുടെ കുടുംബത്തിലെ കുടുംബജീവിതത്തിൽ ചെറിയ താളപ്പിഴകളൊക്കെ ഉണ്ടാകുന്നു. ഭർത്താവും ഭാനുമതിയും തമ്മിൽ ഒരു അകൽച്ച രൂപപ്പെടുന്നു. ഈ കാര്യമൊക്കെ കൂട്ടുകാരിയായ കാർത്യായനിയോട് ഭാനുമതി പറയുന്നുണ്ട്. പിന്നീട് ഒരിക്കലും കൂടി ചേരാൻ ചേർന്ന് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഭാനുമതി തൻ്റെ കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോകുന്നുമുണ്ട്. ഇതിനിടെ തൻ്റെ ഭർത്താവ് വളരെ ഒരു ഭർത്താവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുകയില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾ കാർത്യായനിയോട് പറയുന്നുമുണ്ട്. പിന്നീട് തൻ്റെ രണ്ട് പേര് ഭാനുമതി തൻ്റെതായ ഒരു ജീവിതത്തിലേക്ക് പോകുന്നു. ഭാനുമതിയുടെ ഭർത്താവ് മറ്റൊരു ജീവിതത്തിലേക്ക് തൻ്റെ ജീവിതത്തിൽ അങ്ങനെ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ഭാനുമതിക്ക് ഒരു വിവാഹ ക്ഷണക്കത്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. ആ വിവാഹ ക്ഷണക്കത്ത് കണ്ടപ്പോൾ ഭാനുമതി പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ നമ്മുടെ ഭാനുമതി കൂട്ടുകാരിയായ കാർത്യായനി വിവാഹം കഴിക്കാൻ പോകുന്നത് തൻ്റെ ഭർത്താവാണ് എന്നറിഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അങ്ങ് തനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ അങ്ങ് ഷോക്കായി പോവുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ അവൾ തൻ്റെ കൂട്ടുകാരിയായ കാർത്യായനിയെ കാണാൻ ചെല്ലുന്നു.
അപ്പോൾ ഇതിന്റെ ഒരു അവസാന ഭാഗത്ത് കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്. നീ എന്റെ താലി അറുത്തുവല്ലേ എന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളല്ലേ പറഞ്ഞത് അദ്ദേഹം ഒരു മൃഗമാണെന്ന്. അപ്പം കാർത്യായനി പറയുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് അയാൾ ഒരു മൃഗമാണെന്ന്, നിങ്ങൾക്കിനിയും വേണ്ട എന്നൊക്കെ. പിന്നീട് ഇതിന്റെ അവസാന ഭാഗത്ത് പറയുന്നു, അതെ ഭാനു, നിനക്ക് ജീവിതം അനുഭവിച്ചു തീർത്തതല്ലേ. ഭാനു ഭാനുവിനോട് കാർത്യായനി പറയാണ്, നീ ജീവിതം അനുഭവിച്ച് തീർത്തതല്ലേ ഉള്ളൂ. പ്രണീത ഹൃദയരായ ആ രണ്ട് ഹൃദയങ്ങളും ഈറ്റപ്പുലിയെ പോലെ പരസ്പരം നോക്കുകയായിരുന്നു. അപ്പം കാർത്യായനിയും ഭാനുമതിയും മനസ്സിന് മുറിവേറ്റവരെ പോലെ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ട് ഒരു ഈറ്റപ്പുലി എന്ന പോലെ നോക്കുകയാണ് ചെയ്യുന്നത്. കാർത്തുവിന്റെ കാതിൽ ഭാനുമതിയുടെ പഴയ വാക്കുകൾ വന്നലച്ചു. ഉള്ളവർക്ക് ഉള്ള ഉള്ളതുകൊണ്ട് ദുഃഖം, ഇല്ലാത്തവർക്ക് ഇല്ലാത്തതുകൊണ്ട് ദുഃഖം. ഈ കഥ ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്.